കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ നഗരത്തിൽ ആരും വിശന്നിരിക്കരുതെന്നുള്ള വിശാലമായ കാഴ്ചപ്പാടിൽ 2023 ജൂലൈ 1-ാം തീയതി തൃശ്ശൂർ കോർപ്പറേഷൻ ആരംഭിച്ച മന്ന വിശക്കുന്നവർക്ക് ഭക്ഷണം എന്ന പ്രോജക്റ്റിൻ്റെ വിശദാംശങ്ങളിലേക്ക്.
നമസ്കാരം. തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ആഭിമുഖ്യത്തിൽ വിശപ്പ് രഹിത നഗരം എന്ന കോർപ്പറേഷൻ മേയറുടെ സിദ്ധാന്തം അനുസരിച്ചാണ് നമ്മൾ ഈ പരിപാടിയിൽ അവരുമായി ജോയിൻ ടൈപ്പ് ചെയ്തിട്ട് ഈ പ്രസ്ഥാനം തുടങ്ങുന്നത്. 2023 ജനുവരി 1-ാം അല്ല ജൂലൈ 1-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ 744 ദിവസമായി ഇന്നേക്ക്, 2 വർഷവും 14 ദിവസമായി. അതനുസരിച്ചാണ് ഈ പദ്ധതി നടത്തുന്നത്. ഇതിൽ നമ്മൾ ലയൺസ് ക്ലബിൻ്റെ അടിസ്ഥാന ഘടകമായ സർവീസ് എന്ന മാനദണ്ഡം മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളെ സേവിക്കുക എന്നത് മാത്രം ലാഭേച്ഛ കൂടാത്ത പ്രൊജക്റ്റാണ് നമ്മുടെ ലയൺസിൻ്റെ മൊത്തം പരിപാടികളും. അതുകൊണ്ട് തന്നെ ലാഭമില്ലാതെ ചെയ്യുക, ഇതിലൂടെ കിട്ടുന്നൊരു മാനസിക സംതൃപ്തി, അത് തന്നെയാണ് നമ്മൾക്ക് ഏറ്റവും വലിയ സമാധാനവും സന്തോഷവും സുഖവും.
3 വർഷമായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വിശക്കുന്നവർക്ക് ഭക്ഷണം എന്ന മന്ന പരിപാടിയിൽ ഒരുപാട് തൃശ്ശൂർ ടൗണിലേക്ക് വരുന്ന ഒത്തിരി പേര് വിശന്ന് ഇവിടെ അലഞ്ഞ് നടക്കാൻ പാടില്ല എന്നുള്ള വലിയൊരു ആശയമായിട്ട് ഇവിടുത്തെ കോർപ്പറേഷനും ലയൺസ് ക്ലബ്ബ് കൂടി സഹകരിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഒരു നല്ലൊരു പരിപാടിയാണിത്. ഡെയിലി ഇവിടെ ഒരു 500-ൽ താഴെ ആളുകൾ വന്നിട്ട് ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ പാകം ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. അതിനുവേണ്ടി കോർപ്പറേഷൻ നമുക്ക് കുറച്ച് ലേഡീസിനെയും മറ്റു ജോലിക്കാരെയൊക്കെ ഇവിടെ ഏർപ്പെടുത്തി തന്നിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് പേര് ലയൺസ് ക്ലബിൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ട് അതിനെ സഹായിക്കുന്നു, വിളമ്പി കൊടുക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. എല്ലാവിധ നല്ല രീതിയിൽ ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോഴത്തെ ഗവർണർക്കും അത് വളരെ ആത്മാർത്ഥമായിട്ട് ഇത് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞങ്ങളെല്ലാവരും സഹകരിക്കുന്നു. ഇതിലെ ഒരു നിഷ്കാമ കർമ്മ എന്ന് പറയുന്നോളം ഒരു ഞങ്ങൾ കർമ്മം ചെയ്യുക, ഇതിൻ്റെ പ്രതിഫലം ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല. അതൊക്കെ നമുക്ക് തരുന്ന ഈശ്വരൻ തരും. ഇത്രയുള്ളത് പ്രതിഫലം ഇല്ലാത്ത ഒരു വലിയൊരു സേവനമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
ലയൺസ് ക്ലബിൻ്റെ മന്ന പ്രൊജക്റ്റുമായിട്ട് സഹകരിച്ച് കുഴൂർ ലയൺസ് ക്ലബ്ബ് നടത്തുന്ന പ്രോഗ്രാമാണിത്.
നമ്മുടെ നാട്ടിലെ അശരണരും സമ്പന്നരല്ലാത്തവരും അതിസമ്പന്നർ വർദ്ധിക്കുന്നു.
ഭക്ഷണം പോലും ഇല്ലാതെ ഒരു വിഭാഗം മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ തൃശ്ശൂർ ജില്ലയിലെ ലയൺസ് ഇൻ്റർനാഷണലിന് അവിഭാജ്യമായ ഒരു കാര്യമായി തോന്നിയതിനാൽ ഞങ്ങൾ കഴിഞ്ഞ 723 ദിവസമായി നിത്യേന 1000-ൽ താഴെ നിർധനർക്ക്, അന്നം പോലും ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിൽ ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ദൈവത്തിനോട് നന്ദി പ്രകാശിപ്പിക്കുന്നു.
ഇവിടെ ഇപ്പോൾ ഭക്ഷണ ക്ലബിൻ്റെ പരിപാടികളൊക്കെ കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്. എന്നും വളരെ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു.
മന്ന എന്ന വിശപ്പ് രഹിത നഗരം പദ്ധതി സ്വപ്നം കണ്ട് നടപ്പിലാക്കിയ തൃശ്ശൂർ മേയർ MK വർഗീസിൻ്റെ വാക്കുകളിലേക്ക്.
ഇപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു മുഖമുദ്രയായി മാറിയിരിക്കുന്നു മന്ന. വിശപ്പ് രഹിതമായ ഒരു സിറ്റി എന്നതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്. നമുക്കറിയാം, ഇന്ന് തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായി നിൽക്കുന്ന ഒരു സംരംഭമാണ് സ്വരാജ് റൗണ്ട്. വളരെ കാലം പഴക്കമുള്ള സ്വരാജ് റൗണ്ടിനകത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം, സ്വരാജ് റൗണ്ടിനോട് ചേർന്ന് വളരെയധികം അഭയാർത്ഥികളെ പോലെ ഭക്ഷണം കാത്തു കിടക്കുന്ന കുറേ വിഭാഗം ആൾക്കാർ നമുക്ക് ആ വഴിയിൽ കൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ കാണാൻ സാധിക്കും. ഒരു സാംസ്കാരിക തലസ്ഥാനം എന്ന് അറിയപ്പെടുന്ന തൃശ്ശൂരിനകത്ത് മറ്റ് ജില്ലകളിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റേറ്റിൽ നിന്നും വിദേശ രാജ്യത്ത് നിന്ന് പോലും ആൾക്കാർ വന്ന് ഈ റൗണ്ടിൽ നിന്ന് ചുറ്റിക്കണ്ടാൽ ഇതുപോലെ ഭക്ഷണത്തിന് വേണ്ടി ഇരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അവർ വിചാരിക്കും സാംസ്കാരിക തലസ്ഥാനത്തിൽ ഭക്ഷണം കിട്ടാത്ത അഭയാർത്ഥികളെ പോലെ ഇന്നും ഉണ്ട് എന്ന് തോന്നുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് എനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ, മാത്രമല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മാലിന്യമുക്ത നഗരമായി ചിന്തിച്ച ഒരു സ്ഥലമാണ് തൃശ്ശൂർ. ഇത് ഇവർ പൂരപ്പറമ്പിനകത്ത് നമ്മൾ തേക്കിൻകാട് മൈതാനത്തിനകത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയും അതിൻ്റെ വേസ്റ്റ് അവിടെ തന്നെ വലിച്ചെറിയുന്ന ഒരു സന്ദർഭം സംവിധാനം നമ്മൾ കണ്ടതിൻ്റെ ഭാഗമായാണ് നമ്മളൊരാശയം വന്നതാണ്. ഇവർക്ക് സാധാരണ ഭക്ഷണം കൊടുക്കുന്ന അവർ നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ്. ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് കണ്ടതിൻ്റെ ഭാഗവും ഒരു മാലിന്യമുക്ത നഗരമുണ്ടാക്കണം എന്നുള്ള ആശയത്തിൻ്റെ ഭാഗമായാണ് മന്ന എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഞങ്ങൾക്ക് വന്നത്. ആ മന്ന എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കതിന് ഏകദേശം ഒരു 25 കോടി രൂപയുടെ സ്ഥലത്താണ് ഇപ്പോൾ അത് നിൽക്കുന്നത്. അത് ഞങ്ങളുടെ കൺസെപ്റ്റ് എൻ്റെ ഇതായിരുന്നു, അവരെ നമ്മൾ പൊതി കൊടുക്കാതെ, ഭക്ഷണത്തിൻ്റെ പൊതി കൊടുക്കാതെ അവരെ യഥാർത്ഥമായി മനുഷ്യനായി കണ്ട് ആർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലമാക്കി മാറ്റണം, അവർക്ക് ഇരുത്തി ഭക്ഷണം കൊടുക്കണം. ആ ഒരു സംവിധാനത്തിൽ കൂടിയാണ് നമ്മൾ കൺസെപ്റ്റ് നടത്തിയത്. അങ്ങനെ 2 വർഷം മുമ്പ് എൻ്റെ മനസ്സിൽ ഊന്നി വന്ന ഒരു സബ്ജക്റ്റാണ് ഈ മന്ന.
ഇന്നത് 2 വർഷക്കാലം മുമ്പ് തുടങ്ങി വെച്ച് ഇപ്പോൾ അത് 2 വർഷം പൂർത്തീകരിച്ചു, മൂന്നാമത്തെ വർഷത്തിൽ നടക്കുകയാണ്. അന്ന് അത് തുടക്കത്തിൽ എനിക്കും ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു, ഇത് നടത്താൻ നമുക്ക് കഴിയുമോ? ഇതിനെ സന്നദ്ധ സംഘടനകളെ ഞാൻ എല്ലാം വിളിച്ചു കൂട്ടി. ഇവിടുത്തെ സന്നദ്ധ സംഘടനകളുമായി ഒക്കെ ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായി ആദ്യമായി എനിക്ക് ഇത് ഏറ്റെടുത്ത് നടത്താൻ വന്നത് ലയൺസ് ക്ലബ്ബാണ്. ആ ലയൺസ് ക്ലബ്ബ് 2 വർഷക്കാലമായി ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നു. ഏകദേശം 450-500 പേർക്ക് ഉച്ചഭക്ഷണം അവരിപ്പോൾ കൊടുക്കുന്നു. അതുപോലെ തന്നെയാണ് രാത്രി സമയങ്ങളിൽ ഏകദേശം 200-ഉം 250 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഇന്ന് മലബാർ ജുവലേഴ്സ് അതിന് തയ്യാറായി, അതും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പുതിയ ലയൺസ് ക്ലബിൻ്റെ 318D Thrissur ഏറ്റെടുത്തതിന് ശേഷം അവർക്കോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത് കാലത്തുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൂടി കൊടുക്കണം എന്ന് ഞാൻ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ബ്രേക്ക്ഫാസ്റ്റും കൂടി കൊടുക്കാനുള്ള ഒരു സംവിധാനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരനായാലും എത്ര പണമുള്ളവനായാലും വിശന്ന് വലഞ്ഞ് തൃശ്ശൂർ പട്ടണത്തിൽ അലഞ്ഞു നടക്കരുത്. ഭക്ഷണം കഴിക്കാൻ ആർക്കും മനുഷ്യൻ്റെ ഏറ്റവും വലിയ വേദനയായത് ഭക്ഷണമാണ്. ആ ഭക്ഷണത്തിനകത്ത് തൃശ്ശൂർ പട്ടണത്തിൽ വന്ന് ആരും കഷ്ടപ്പെടരുത്. അത് കണ്ടുകൊണ്ടാണ് മന്ന എന്ന് പറയുന്ന ഈ കൺസെപ്റ്റ് ഞങ്ങൾ തുടങ്ങിയത്. അതിന്ന് വളരെ ഭംഗിയായി തന്നെ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വളരെയധികം ആൾക്കാർ അതിനകത്ത് നിന്ന് ഭക്ഷണം, ഏകദേശം 500ഓളം ആൾക്കാർ 11:30 കഴിഞ്ഞാൽ അവിടെ വന്ന് ശാന്തമായി വന്ന് ഭക്ഷണം കഴിച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഏറ്റെടുത്ത് നടത്താൻ ഇപ്പോൾ വീണ്ടും ലയൺസ് ക്ലബ്ബുകാർ തന്നെ വന്നിട്ടുണ്ട്. ഈ ലയൺസ് ക്ലബ്ബുകാർ വന്നതിന് ശേഷം മറ്റ് സംഘടനകളൊക്കെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ലയൺസ് എത്ര കാലം കൊണ്ട് നടക്കുന്നുണ്ടോ അത്ര കാലം ഞങ്ങൾ ലയൺസിന് കൊടുക്കാനാണ് ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. എന്തായാലും ഇനി പട്ടണത്തിനകത്ത് വരുന്നവർക്ക് ഭക്ഷണം കിട്ടാതെ ആരും തന്നെ വിശന്ന വയറുമായി നടക്കരുത് എന്നുള്ളതിന് ഭാഗമായാണ് ഈ സംരംഭം വന്നത്. വളരെ ഭംഗിയായി തന്നെ ഈ പ്രവർത്തനം മുന്നോട്ട് പോകും. ഇതിൻ്റെ സാമ്പത്തികമായി ഇത് ഞാൻ പറഞ്ഞല്ലോ, ലയൺസ് ക്ലബ്ബാണ് ഇപ്പോൾ ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ വരുന്ന ലയൺസ് ക്ലബ്ബുകാർ തന്നെയാണ് ഇതിൻ്റെ സാമ്പത്തികം മുഴുവൻ നടത്തുന്നത്. നമ്മൾക്ക് ആകെ കൂടി അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കുക, സ്ഥലം കൊടുക്കുക, വെള്ളം കൊടുക്കുക, വൈദ്യുതി കൊടുക്കുക എന്നതൊഴിച്ച് ബാക്കി ഭക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്തുന്നത് ലയൺസ് ക്ലബ് ആണ്. തൃശ്ശൂർ ലയൺസ് ക്ലബ്ബാണ് ഇപ്പോൾ അത് ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ അത് വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. തുടക്കത്തിൽ എനിക്കിതിനകത്ത് ഇതെങ്ങനെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ലയൺസ് ക്ലബ്ബ് വന്ന് ഇത് ഏറ്റെടുത്തോടു കൂടി ഈ നീണ്ട 2 വർഷക്കാലം പൂർത്തീകരിച്ച് 3 വയസ്സ് തികയാണിപ്പോൾ. അവർ തന്നെയാണ് വീണ്ടും ഇത് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായിട്ടുള്ളത്. അതിൻ്റെ സാമ്പത്തികമായി ഭക്ഷണം വെച്ച് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി അതിനകത്ത് ഇവിടുത്തെ ഈ പറയുന്ന പോലെ തൃശ്ശൂരിൻ്റെ 318D അതിന് തയ്യാറാവുകയും ഒപ്പം തന്നെ വളരെ ഭംഗിയായി തന്നെ അച്ചടക്കത്തോടു കൂടി ഈ സംരംഭം മുന്നോട്ട് പോകുമെന്ന് ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തൃശ്ശൂരിൻ്റെ ഒരു വലിയ സംരംഭമായി വിശക്കുന്നവർക്കുള്ള ഭക്ഷണം കൊടുക്കാൻ അവർ ഇനിയും മുന്നോട്ട് പോകുന്നുണ്ട്. അത് നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
മന്ന എന്ന വിശപ്പ് രഹിത നഗരം വിഭാവനം ചെയ്യുകയും നടപ്പിൽ വരുത്തുകയും ചെയ്ത തൃശ്ശൂർ കോർപ്പറേഷനും ലയൺസ് 318D ജനഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടുമെന്ന പ്രതീക്ഷയോടെ തൃശ്ശൂർ കോർപ്പറേഷനിൽ നിന്ന് ക്യാമറാമാൻ ജോയലിനോടൊപ്പം ജോബി പായമ്മൽ.